PAVARATTY ലയൺസ് ക്ലബിന്റെയും ഇന്ത്യൻ ഹോമിയോപ്പതി മെഡിക്കൽ അസോസിയേഷന്റെയും വെന്മേനാട് സെന്റ് ലൂയിസ് LP സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നമ്മുടെ ഭക്ഷണ രീതി എല്ലാത്തിലും മാറ്റം വന്നു. മറ്റേന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കുറേ അധികം നമ്മൾ ജോലി ചെയ്തിരുന്നില്ലേ? ഇപ്പം അതിനൊക്കെ മാറ്റം വന്ന് എല്ലാവരും നിന്ന് നിൽപ്പിൽ തന്നെ നിന്നിട്ട് തന്നെ എല്ലാവരും ഗ്യാസ് ആയാലും മിക്സി ആയാലും ഒക്കെ നമ്മൾ അടുത്തടുത്തിരിക്കുന്ന കാരണം നമുക്ക് അധികം അങ്ങോട്ട് ശരീരം ഇളകേണ്ട വരുന്നില്ല. പക്ഷെ ഇന്ന് അത് അത്രയും അധികം നമുക്ക് ഈ മാറാരോഗം പിടിപെട്ട കാലത്ത് ഒരുപാട് ക്ലബ്ബുകൾ അല്ലേ? നമുക്കതിൽ പ്രധാനം നമുക്ക് എടുത്തു പറഞ്ഞ ലയൺസ് ക്ലബ്ബൊക്കെ ഒരു നല്ല നല്ല പ്രവർത്തനങ്ങൾ PAVARATTY ഗ്രാമപഞ്ചായത്തിനെ അപേക്ഷിച്ച് തന്നെ നമുക്ക് ഇപ്പോൾ ഒട്ടേറെ ഓരോ പരിപാടികൾക്കും നല്ലൊരു സഹായം തന്നെ ഉണ്ടാവാറുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ പി.ഐ. ബിനോയ് അധ്യക്ഷത വഹിച്ചു. PTA president Silji Joju, region chairman V J. Thomas, district coordinator V S. SEBI, പ്രധാനാധ്യാപകൻ C F. Jason, club secretary Jijo Jose എന്നിവർ സംസാരിച്ചു. നിരവധി പേർ പരിശോധനയിലും സൗജന്യ മരുന്ന് വിതരണത്തിലും പ്രമേഹ രക്തപരിശോധനയിലും പങ്കെടുത്തു.